ഉം.
ഇതാണോ അണ്ണേ?
രണ്ടാമത്തേത്.
ഇതോ?
ഉം.
അയ്യോ. മുത്തുമണീസ്. അപ്പം ആ, ഭയങ്കര മഴ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊന്നൂസിനെ മോണ്ടനൊക്കെ സ്കൂ ട്യൂഷന്, അണ്ണൻ ട്യൂഷൻ വിട്ടിട്ട് ആ, അണ്ണൻ ഒന്ന് പുറത്തോട്ട് പോയപ്പോഴത്തേക്കും ഞാനും ചാടി വണ്ടിക്കകത്ത് കയറി. ആം, അങ്ങനെ എന്താ കാറിലല്ലല്ലോ, കുഞ്ഞുങ്ങളെ സ്കൂട്ടിയിലാ അങ്ങോട്ട് കൊണ്ടാക്കിയിട്ടാ പോകുന്നത്.
അതെപ്പോഴും കേറുമല്ലോ.
അപ്പം മഴയായിരുന്നു.
ഇന്ന് ഉച്ചതൊട്ടേ ഭയങ്കര മഴ.
അപ്പം കാറിൽ പോകുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കണ്ടല്ലോ, അങ്ങനെ ചാടി കയറി ഇങ്ങനെ വന്നു. അപ്പം കുഞ്ഞുങ്ങളെ ആറര ആകുമ്പോൾ വിടും. അപ്പം തിരിച്ച് വിളിച്ചോണ്ട് അങ്ങ് വീട്ടിലോട്ട് പോകാമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളിങ്ങനെ റോഡ് സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ നിങ്ങളുമായിട്ട് വർത്താനം പറയാം. എത്ര നേരം പറഞ്ഞ അണ്ണനോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. അയ്യോ അണ്ണ ഇതൊക്കെ അറിയുന്നു. അപ്പൊ പിന്നെ പിന്നെ ഉം, കുറേ പേര് ഹായ് ഒക്കെ പറയുന്നുണ്ട്. പ്ലീസ് എന്തുവണ്ണേ?
അത് ഇതിൽ നോക്കണം, അത് കാണാത്തത്.
ആ അണ്ണ ഒരു കാര്യം ചെയ്യാം, അതിലേക്ക് നോക്ക്. പിന്നല്ല കാറി ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കര വെട്ടമൊന്നുമില്ല ഫ്രണ്ട്സ്. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ച് ഇച്ചി വെട്ടത്തിന്. അണ്ണേ ലൈറ്റ് ഇടാൻ പറ്റുമോ അണ്ണേ? ഓ ഈ ലൈറ്റ് ഇട്ടാലും വലിയ ഇതൊന്നുമില്ല കേട്ടോ.
ഓ ഇനി
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൈ പിടിച്ചേക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് ആ എൻ ഞാൻ ഇവിടെ വരുമ്പോഴേ ഫ്രണ്ട്സ് ഭയങ്കര ഇരുട്ടാട്ടോ.
നിന്നെ നിനക്ക് ക്ലാരിറ്റി ഉണ്ട്. ഈ രണ്ടാമത് ബാക്കി ഫ്രണ്ട്
അതുകൊണ്ട് ഈ നമ്മുടെ ഗ്ലാസിന്റെ വെട്ടം കിട്ടാൻ വേണ്ടി ഞാൻ കൈ നീട്ടി പിടിച്ചേക്കും കേട്ടോ. അപ്പം ഇപ്പം ലൈവില് പിന്നെ ഉം, ആൾക്കാരൊന്നും ഫ്രീ ആയൊന്നും ആയിരിക്കത്തില്ല. മഴയും പിടിച്ച് ഞാൻ ഇന്നെന്നും പറഞ്ഞു ഭയങ്കര ഉറക്കമായിരുന്നു എനിക്ക്. ഉം കുഞ്ഞ് പൊന്നൂസിനെ മോണ്ടനും വന്നിട്ട് ഞാൻ ഉറക്കം അങ്ങോട്ട് മത്ത് മാറില്ല. പൊന്നൂസ് ഓടി വന്ന് മണ്ടേ കയറി കിടന്നിട്ട് എഴുന്നേക്കമ്മ എന്നാ പറഞ്ഞത്. കാരണം മഴയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഇതാണല്ലോ, ഒരു ഉറക്കമത്ത്.
കുഴപ്പമില്ല അല്ലേ?
ആ, പൊന്നൂസും മോനുക്കുട്ടൻ്റെയും റിയൽ നെയിമോ എൻ്റെ പൊന്നെ?
അതാണ്ട് ഈ ഫോണിൽ ക്ലാരിറ്റി ഉണ്ട്.
ഉം, ആ,
ആ മോ- പൊന്നൂസിന്റെ അൽഹ ഫാത്തിമ, മോനൂട്ടൻ ആദം.
അതോ പിന്നെ ഇതൊക്കെ നമ്മുടെ വ്ളോഗ് കാണണ്ടേ? എന്നല്ലേ ഇതൊക്കെ അറിയാൻ പറ്റും മുത്തുമണി. വ്ളോഗ് കാണണം കേട്ടോ. പിന്നല്ല പിന്നെ ഉം, ഹായ് ഹായ് പറയുമോ? Big fan Pathus. Hi ഫാ പാത്തു. ഉം, ഹായ് മുത്തേ. മഴയുണ്ടോ അവിടെ? ലവ് you മുത്തുമണീസ്. Das Ali Adoor, love you so much.
നന്ദിക്കുട്ടി, ഞാനിപ്പോൾ നിങ്ങളുടെ video കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ ലൈവ് ഉണ്ടെന്നറിഞ്ഞത്.
ആണോ? ഉം, നന്ദിനിക്കുട്ടി ഹായ് മുത്തേ.
Sindhu hi, Najma Rasheed hi, Smart Tikki hi, Shefeeq Shafi ഒരു ഹായ് പറയാവോ?
Hi. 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 Shefeeq Shafi ഹായ്.
പേര് പേരും കൂടെ പറയണം. ഇത് ഷഹദ.
ഉം.
അതിന്റെ കൂടെ തന്നെ പേരും കൂടെ എഴുതിയിട്ടുണ്ട്, ഷഹദ എന്ന് പറഞ്ഞു.
ആണോ? കുറേ പേര് നമ്മൾ ബർത്ത്ഡേ വീഡിയോ ഒക്കെ ഇട്ടപ്പം സാധാരണ കമന്റാ, അയ്യോ ഇക്കാക്ക് നാൽപ്പത് വയസ്സ് നാൽപ്പത്തിരണ്ട് വയസ്സെന്നൊക്കെ വിചാരിച്ചത് മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
സവിത കെ ഹായ്.
കൊച്ചു ചെക്കനാണ് ഫ്രണ്ട്സ്,
ഇതാണ് കളവി, എന്നെക്കാളും പ്രായമുണ്ട് ഇതിന്. ഇതിന് നാൽപ്പത് വയസ്സും എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സും.
കൊച്ചു കൊച്ചു ചെക്കനാണ്. പിന്നെ ഈ വയറൊക്കെ ഇങ്ങനെ ചാടിയിരിക്കുന്നതും മുടിയില്ല, അയ്യോ മുടിയില്ലേ, മുടി കണ്ണില്ലാത്ത കുഞ്ഞ് മുടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഇതൊക്കെ പ്രവാസി ആയതിനു ശേഷം വന്ന സംഭവങ്ങളാണ്. പക്ഷെ ചെറുക്കൻ കൊച്ചാണ്, കൊച്ചു ചെറുക്കനാണ്.
അതെ, വയസ്സായ ഒരു കിളവിയെ കെട്ടി, അതേ ഉള്ളു.
ഓക്കേ, കൊച്ചു ചെറുക്കനാണ് ഫ്രണ്ട്സ്.
ഞാൻ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത്.
ഉം വെറുതെ എൻ്റെ ജീവിതം കളഞ്ഞ്.
ഉം.
അയ്യോ അണ്ണേ കേറി കേറി പോയി എണ്ണേ, കേറി കേറി പോയി എണ്ണേ.
ഞാൻ വായിക്കാം.
നിങ്ങളുടെ ലവ് മാരേജ് ആണോ Seena?
K B F C fan hi.
ഓ തന്നെ തന്നെ.
നിക്ക് ആദ്യം തൊട്ട് അങ്ങ് താഴെ താഴെയൊക്കെ അങ്ങ് വായിക്കാം. Shahana YouTube channel hi. Sophia George hi. Shaji Saleem hi. Irfan C A,
Hi hi എല്ലാവർക്കും ഹായ് Hi.
Aseena Zakir hi. ആ, Munna Basith, Hadi Aman hi. Binu, നീ ഹായ് കൊടുത്തോ? ഹായ്.
ആ ഹായ് മുത്തേ, ഹായ് മുത്തേ എല്ലാവർക്കും.
സ്മാൾ ടി, ഞാൻ പേര് വായിക്കുമ്പോൾ നീ ഹായ് പറഞ്ഞോ.
C B സിബി ബോയ്, ഞാൻ ഇത്താടെ വലിയ ഫാനാണ്, ലവ് you മുത്തേ.
small ടിക്കി, റിഷ് റിച്ചു, Arshad, പാർവതി, മെറിൻ,
ആ പാർവതി, എല്ലാവർക്കും ഹായ്, ഒരുപാട് ഒരുപാട് ഹായ്.
അന്ന സുനിൽ ഹായ്. സ്നേഹ സന്തോഷ് സുഖമാണോ?
നിങ്ങൾക്കൊക്കെ ഹായ് ആണോ വേണ്ടത്?
അവര് അവരെ ഹാപ്പി ആവട്ടെ, അവർക്ക് അവർക്കതായിരിക്കും വേണ്ടേ, അതൊരു സന്തോഷമല്ലേ.
അപ്പം പിന്നെ അയ്യോ പെതുക്കെ പറയൂ.
സീന ഷംസ് സുഖമാണോ? ഞാൻ ഇത് നോക്കി വായിക്കാൻ അത് ഭയങ്കര സ്പീഡിൽ പോവാ.
പൊൻ ആണോ? പൊന്നൂസ് എവിടെ? പൊന്നൂസും മോനുക്കുട്ടനെയും ഞങ്ങൾ ട്യൂഷനാക്കി.
ദാണ്ടെ Basheer Edapparambil hi. Name please. Shaha എന്തോ ഷാദിയ ബിഗ് ഫാൻ. അത്
പിന്നെ
Ramseena Riyas hi. Small tikki, Hevelin T Raju hello.
എനിക്കിങ്ങനെ മിണ്ടായിരിക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല ഫ്രണ്ട്സ്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാം.
Lincy Sindhu, Jannath Iqbal, Avanthika Deepu, Ranjith hi hi hi.
നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ ഫ്രണ്ട്സ്? ചേച്ചി അണ്ണ പ്ലീസ്. അയ്യോ അണ്ണേ, ചേച്ചി അണ്ണ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒന്ന് മേപ്പോട്ട് കയറിപ്പോയി.
Binu pro ഗെയിമറോ?
ഹായ് പറയുമോ? ഹായ് പറയുമോ? എൻ്റെ പേര് ദിയ, ദിയ ഹായ്.
കടക്കൽ അറിയാവോ? പിന്നെന്താ അറിയാലോ, നമ്മളെ കൊല്ലം ജില്ല തന്നെയല്ലേ കടക്കൽ.
അതെ
ശ്യാമിലി രാജേഷ് ശ്യാം ഹായ് പറയോ ചേച്ചി? ശ്യാമിലി രാജേഷ് ഹായ്.
ഹായ് ഹായ് മുത്തേ. ഇത് എന്ന് വെച്ചാൽ നമുക്ക് സ്പീഡി സ്പീഡി പോകുന്നോണ്ടാണ് ചില പേരൊക്കെ വിട്ടു പോകുന്നത് കേട്ടോ, ആരും വിഷമിക്കണ്ട കേട്ടോ.
Fahmiya Shameer hi. Beena Sajad, Jameela C K, Lillu ആ- Alias small Tikki, Sheeja Gopakumar, rainbow, സ്കോൺ ലോക്ക്, സിന്ധു, റസ്ല റസ്ലു, ഞങ്ങള്
Sheeja Gopakumar, നിങ്ങൾ എവിടെ പോവാണെന്ന്? ഞങ്ങൾ എവിടെയും പോവല്ല മുത്തുമണി.
ആദം നബ
പിന്നെ എന്തോ പറയുന്നേ? ആ പൊൻ പൊന്നൂസ്, ആ ഹായ് ഹലോ.
ഹായ് എല്ലാവർക്കും ഹായ് ഹലോ.
പൊന്നൂസിനെ മോണ്ടനെയും ട്യൂഷൻ ആക്കിയിട്ട് ഞങ്ങൾ ഒന്ന് ഒന്ന് ഒന്നൊന്ന് പുറത്തോട്ട്, മഴയൊക്കെ അല്ല, കാറിലേ കുഞ്ഞുങ്ങളെ ട്യൂഷൻ കൊണ്ടുപോകാൻ പറ്റൂ, കാരണം മഴയല്ലേ, അടുത്തല്ല, കുറച്ച് അങ്ങോട്ട് പോകണം ട്യൂഷൻ ക്ലാസ്.
പുറത്ത് മഴയൊക്കെ ഇല്ലേ? അല്ല അല്ല കാറിലേ കൊണ്ടുപോക്കാൻ പറ്റൂ, കാരണം നമ്മളെ വീടിന്റെ തൊട്ടടുത്തല്ല കേട്ടോ.
അപ്പം മഴ അല്ലെങ്കിൽ സ്കൂട്ടിയിൽ കൊണ്ടുവിടും. അപ്പം മഴ ആയതുകൊണ്ട് കാറെടുത്തപ്പം ഞാനും ചാടി കയറി. അങ്ങനെ ഞങ്ങളൊന്ന് വന്നു, ഒരു കാപ്പിയൊക്കെ കുടിച്ചു, ബജ്ജിയൊക്കെ കഴിച്ചു. അങ്ങനെ അപ്പം തിരിച്ച് ആറരയ്ക്കാണ് കുഞ്ഞുങ്ങളെ ട്യൂഷൻ വിടുന്നത്. അപ്പം അതുവരെ ഞങ്ങളിങ്ങനെ റോഡ് നമ്മുടെ സൈഡിലോട്ട് വണ്ടി ഒതുക്കിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അല്ലെങ്കിൽ വീട്ടിൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് അവരെ വിളിക്കാൻ വരുമ്പോഴും സ്കൂട്ടിയിലല്ലേ വരാൻ പറ്റൂ, അല്ലെങ്കിൽ പിന്നെയും കാർ എടുക്കണം. അപ്പം വിചാരിച്ചു ഒറ്റ ട്രിപ്പിനങ്ങ് പോവാം,
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വെറുതെ, അതുമല്ല ചുമ്മാ എ സി ഇട്ട് എണ്ണയും കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് അകത്തിരിക്കുമല്ലേ,
ഒതുക്കിയിട്ട് നിൽക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞു അണ്ണേ വാ നമുക്ക് യൂട്യൂബിൽ ലൈവ്. അങ്ങനെ ഞങ്ങൾ വന്നതാണ്.
സമയം പോവും.
അപ്പോൾ വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ കേട്ടോ.
ആ അപ്പം ബാക്കി കൂടെ വായിക്കും. എന്നാൽ നിന്നെ നല്ല ക്ലാരിറ്റിയാണ് കാണുന്നത്. ആണ്ടാ ഈ ഫോണിൽ നോക്കടി, ഇത്രയും മതിയല്ലോ.
ആ എന്നെ കാണുന്നുണ്ട്, എന്നെ നിങ്ങൾ കണ്ടാൽ മതി, ഇതിപ്പോൾ കണ്ടില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം. അടുത്തത് എന്തോ
പിന്നെ ഞാനിങ്ങനെ ഫ്രണ്ടിലോട്ട് ഉന്തിയിരിക്കുന്നോണ്ടാണ് ഫ്രണ്ട്സ്, ഗ്ലാസിൻ്റെ ഇതുകൊണ്ട് വെട്ടമുണ്ട്.
നെജ്- നെജില, മണിക്കളർ, ദുവ, സീന ഷംസ്, ഫെമില അജ്മൽ, രഞ്ജിത, കെ എൽ എൺപത്തിനാല് എന്തോ സ്കോർ വേൾഡോ.
അയ്യോ ഹേയ് പറയുമോ ചേച്ചി? അണ്ണ please reply. Punalur.
Hi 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 Achu world hi.
അയ്യോ അണ്ണ ആരോ നമ്മളെവിടെയാന്നൊക്കെ.
Sameer Chakkara,
Arya YouTuber. അയ്യോ എൻ്റെ പൊന്നെ ഇതെന്തോന്ന് YouTuber Name ഒന്ന് പറയുമോ പ്ലീസ് റിപ്ലൈ.
Sameer hi, small Tikki hi. Parvathy Narayanan Thrissur, തൃശ്ശൂർ.
Anna please reply. അയ്യോ ഇതെന്തോന്ന് പ്ലീസ് റിപ്ലൈ. പുനലൂർ എത്ര യൂട്യൂബർ നോക്കണ്ണേ.
ഇതിപ്പോ എന്നെ കൊണ്ട് വായിക്കാനും സമ്മതിക്കത്തില്ല ഇത്. ച- നീ ഇത് വാ, ഞാൻ പറഞ്ഞില്ലേ അത് പാടാന്ന്, നീ അത്രയും ദൂരം എങ്ങനെ വായിക്കുന്നേ?
ഓ ഒരാളെന്തോ ചോദിച്ച് പറയണ്ടായോ
മനസ്സിലാ? അത് ഇത് കേക്കൂല അടിയിലോട്ട് നമുക്ക് ഇതിൽ നോക്കി.
അണ്ണേ?
ആണ്ട പാർവതി നാരായണൻ തൃശ്ശൂരേക്ക് വരുവോ ഇത്ത? നിങ്ങളെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്.
തൃശ്ശൂര് ഞങ്ങൾ വന്നത് എന്നാ അണ്ണേ?
അല്ലെങ്കിൽ മീറ്റപ്പ് മീറ്റപ്പ് വെക്കുവോ?
നമ്മളെ ഞാൻ എങ്ങനെ മുത്തേ മീറ്റപ്പ് വെക്കും, ഞങ്ങളുടെ വീട്ടിൽ സ്ഥലമില്ല. അതുമല്ല ഞാൻ ജോലി ചെയ്തിരുന്ന നടുപൊടി.
ആ ഇൻഷാല്ല കാണാം. എ, അത് ഇന്നലെ ഞങ്ങളെ വീട്ടിൽ ആരോ തിരക്കി വന്നെന്ന് പറഞ്ഞ്, എന്നിട്ട് ഇന്ന് രാവിലെ
ഇന്നലെ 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 വിളിച്ച് വിളിച്ച് രാവിലെ ഇന്നല്ലേ അണ്ണേ, ഞങ്ങൾ രാത്രി പുറത്തോട്ട് പോയി, എനിക്ക് ചെരുപ്പൊക്കെ മേടിക്കണം, അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു.
നമ്മൾ പുറത്തോട്ടാണ്ട പോയ സമയത്ത്.
രാത്രിയല്ലേ വൈകിട്ടല്ലേ? വൈകിട്ട് വൈകിട്ട് പുറത്ത് പോയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ രാത്രിയാണ് വന്നത്. അപ്പം രാവിലെ ആയപ്പോഴത്തേക്ക് ഫോൺ കിടന്നടിക്കുകയാണ്. അപ്പം സാധാരണ ആണെങ്കിൽ ഞാൻ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്ന തിരക്കിലായിരുന്നു. അപ്പം അണ്ണനോട് ഞാൻ പറഞ്ഞു അണ്ണേ ഫോൺ എടുക്ക്. അങ്ങനെ ഫോൺ എടുത്തപ്പോഴാണ് ഇതുപോലെ അണ്ണനോട് പറയുന്നത് ഞങ്ങൾ ഞാൻ ഇന്നലെ വീട്ടിൽ തിരക്കി വന്നായിരുന്നു, നമ്മുടെ വീട്ടിൽ ആരും ഇല്ല.
ഉം. ഇത് രാവിലെ എട്ടരയായപ്പം വിളിച്ച്.
എട്ടര ആയപ്പോൾ വിളിച്ച്.
നമ്മള് ചിലപ്പോ മിക്കപ്പോഴും വീട്ടിൽ കാണത്തില്ല, പഠിത്തം ഇല്ലാത്ത ദിവസം.
അയ്യോ അങ്ങനൊന്നും വരരുത് കേട്ടോ, അങ്ങനൊന്നും എങ്ങും വരരുത്.
കാരണം ഇതിനൊക്കെ നല്ല ഒരുങ്ങി നിക്കണ്ടേ.
ഞാൻ ഞാൻ നൈറ്റിയൊക്കെ ഇട്ട് കൂതറ വേഷത്തിലായിരിക്കും നിൽക്കുന്നത്.
ആരെങ്കിലും വരുമ്പോ എന്തെങ്കിലുമൊക്കെ വിചാരിക്കും.
അതുകൊണ്ട് ഞങ്ങ നിങ്ങൾ അങ്ങനെ പറയാതൊന്നും ചാടിക്കയറി വരരുത്.
വീട്ടിൽ നിൽക്കുന്ന കോലം കണ്ടാ പിന്നെ പറയണ്ട.
എ- എൻ- എൻ്റെ വീട്ടിൽ നിൽക്കുന്ന കോലം കണ്ടാൽ പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ പോലും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടൊക്കെ കെട്ടി ഒക്കെയാണ് നിൽക്കുന്നത്. അപ്പം വീട്ടിലൊക്കെ വരുമ്പം നിങ്ങൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ട് വരണം, എനിക്ക് ഒരുങ്ങിയൊക്കെ നിൽക്കണം. അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും കൊണ്ടന്നല്ല. പിന്നെ ആ കോലത്തിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നെ പിന്നെ വീഡിയോയിലൊക്കെ വന്ന് കമൻ്റ് ഇടും.
ഞാൻ എപ്പോഴും കയ്യിലായിരിക്കും.
ഏ, ഇതെപ്പോഴും കയ്യിലായിരിക്കും, അത്രയേ ഉള്ളൂ.
ഉം. അടുത്ത ലീന, ലീന ഹായ്.
ഇത്ത അവിടെ മഴയുണ്ടോ? മീന ഫാത്തിമ.
സോന രാജു. ഞാൻ സ്പീഡിൽ വായിക്കാം. നീ കടന്ന് ഈ അലവല അലക്കുന്ന കാര്യങ്ങൾ കടന്ന് ചലച്ചോ.
അണ്ണ കാര്യം പറ. മഴ ആ, മഴ ഉണ്ട് മുത്തുമണീസ്, മഴയാണ്. ഇതാണ്ട്
വളരെ മണി മെസ്സേജ് അയക്കുന്നവർക്കെല്ലാം ആഗ്രഹം എന്ന് വെച്ചാൽ കാണുന്ന കാര്യമാണ്. അല്ല, ഇത് നമ്മൾ ഹായും ഹലോ ഇതൊക്കെ പറയാൻ മറുപടി പറയാൻ അവർക്ക് ഇഷ്ടം. അപ്പം
ഞാൻ ഹായും ഹലോ മാത്രം പറഞ്ഞാൽ മതിയോ? ഞാൻ എങ്ങനെ ഹായ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക? അതാ എൻ്റെ സങ്കടം. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ നിങ്ങളോട്?
നീ ചുമ്മാ ഇരുന്നാ മതി, വെറുതെ ഇരുന്നാ മതി.
അയ്യോ, എൻ്റെ മെസ്സേജ് പോയി ഫ്രണ്ട്സ്.
അടുത്ത ഷഹന ഹലോ, നസീമ ഹായ്.
പൊന്നൂസിന്റെ ബർത്ത്ഡേ എന്നാണ്, അത് ഞാൻ പറയട്ടെ. പൊന്നൂസിനെ മോണ്ടനെ ബർത്ത്ഡേ ജനുവരി ഇരുപത്തി
ഞാൻ മിണ്ടായിരിക്കാം ഫ്രണ്ട്സ്, ഇതിന് എന്നെ കൊണ്ട് സംസാരിക്കാൻ സമ്മതിക്കത്തില്ല.
പൊന്നൂസിന്റെ ബർത്ത്ഡേ ജനുവരി ഇരുപത്തി ഏഴ്.
അല്ലെ ഞാൻ ഒറ്റയ്ക്ക് ലൈവ് വന്നാലോ?
പൊൻ
അതാകുമ്പോ നിങ്ങൾക്ക് നല്ല ഹായും ഹലോയും പറയാം.
പൊ- മോനുകുട്ടന്റെ ബർത്ത്ഡേ ജനുവരി ഇരുപത്തിയാറാണ് കേട്ടോ. അയ്യോ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ നല്ലപോലെ ആഘോഷിക്കണം. ഈ വട്ടം എന്താണ് നമ്മുടെ പരിപാടി?
ഈ വട്ടം എന്തുവാ
ആ, നമ്മുടെ ബർത്ത്ഡേ, പൊന്നൂസിനെ മോണ്ടന്റെ ബർത്ത്ഡേ ജനുവരിയിലാണ് കേട്ടോ.
അതിന് കടക്കൂല ദിവസങ്ങള്.
എ-
അതിനൊക്കെ ഇനി ആറ് അഞ്ചാറ് മാസമുണ്ട്.
അതാണ് ഞങ്ങൾ സന്തോഷമായിട്ട് ആഗ്ര ആഘോഷിക്കുന്നതും.
ഞാൻ എന്റെ ബർത്ത്ഡേ ഒന്നും ഞങ്ങൾ കൊച്ചുനാൾ തൊട്ടൊന്നും സത്യം പറഞ്ഞാൽ അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല.
പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ആഘോഷിച്ച് ഞങ്ങളിപ്പോ ക-
എനിക്ക് കൊച്ചുനാൾ തൊട്ട് ഞങ്ങൾ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ ഒരു ഒന്നോ രണ്ടോ വട്ടം ഉണ്ടോ സ്കൂളിലൊക്കെ മുട്ടായി മേടിച്ചിട്ട് പോയിട്ടുണ്ട്.
സ്കൂളിൽ ഇങ്ങനെ കവർ മുട്ടായൊക്കെ മേടിച്ച് എൻ്റെ ഓർമ്മ അങ്ങനെയാണ് കേട്ടോ.
പക്ഷെ കേക്കൊന്നും മേടിച്ച് മുറിച്ചുള്ള ശീലമൊന്നും ഇല്ല. പിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഈ ശീലങ്ങളൊക്കെ.
ശീലം. പിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് അങ്ങനെ ശീലമൊക്കെ വന്നത്. ഞങ്ങൾ രണ്ടുപേരും
അതുമല്ല, ഞാൻ പത്ത് വർഷം പ്രവാസിയായിരുന്നു, അങ്ങനെ കേക്കൊന്നും മുറിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇപ്പൊ ഞാൻ ഒന്നോ രണ്ടോ വട്ടം.
അണ്ണേ
നീ മുറിക്കുമായിരുന്നു ഇവിടെ.
അതല്ല, അണ്ണൻ ഗൾഫിലായിരുന്ന സമയത്ത് ഞാൻ കേക്ക് വാങ്ങിച്ച് പൊന്നൂസിനെ മോട്ടനെ കൂടെ ഹാപ്പി ബർത്ത്ഡേ അത്തച്ചി എന്ന് പറയും.
പിന്നെ ഉം.
പിന്നെ അതുമല്ല, സാധാരണ ഞാനും
അല്ല, ഇതുപോലെ വലിയ ഞങ്ങൾ പൊന്നൂസ് മോന്റെ കൂട്ട് വലിയ ആഘോഷങ്ങളൊന്നുമില്ല.
ആഘോഷം പൊന്നൂസിനെ മോണ്ടൻ ബർത്ത്ഡേ ഞങ്ങൾ നന്നായിട്ട് നടത്തും.
ഈ വട്ടം ഞാൻ വേണ്ടെന്ന് പറഞ്ഞേ. പിന്നെ ഞങ്ങൾ വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാലോ എന്നും പറഞ്ഞ്.
പിന്നെ അതുമല്ല മുത്തുമണീസ്, അല്ല ഇത് പറ, ഞങ്ങളെ പ്രേ സ്നേഹിച്ച സമയത്ത്, ഞങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് ബർത്ത്ഡേ ഒക്കെ വരുമ്പം രാത്രി പന്ത്രണ്ട് മണി വരെ ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് ഫോണൊക്കെ വിളിച്ച് വിഷ് ചെയ്ത്, ആ, അണ്ണേ ആ അതൊക്കെ ഉള്ളായിരുന്നു.
സത്യം പറയണമല്ലോ ഇല്ലയാ, ഒരു വീഡിയോ എടുക്കാന്നും പറഞ്ഞ ഞങ്ങളൊരു ഉം പറഞ്ഞു. എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമല്ലേ, പറഞ്ഞു.
അ- അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വാങ്ങിച്ചൊന്നും തന്നിട്ടില്ല അണ്ണ. എന്നാലും എനിക്കൊന്നും തന്നിട്ടില്ല ഫ്രണ്ട്സ്.
ആര് പറഞ്ഞു? ഞാൻ ഗൾഫിൽ നിന്ന് വന്ന ആ സമയത്ത് എനിക്ക് ഡയമണ്ട് മോതിരം തന്ന് വെഡിങ്.
അണ്ണേ പ്രേം പ്രേമിക്കുന്ന സമയത്തുള്ള കാര്യമാ പറഞ്ഞത്.
ആ അത് പ്രേമിക്കുന്ന സമയത്ത് ഞാൻ ഉള്ള കാര്യം പറഞ്ഞ, ഇതിന് പതിമൂന്ന് വയസ്സും എനിക്ക് പതിനഞ്ച് വയസ്സുള്ള സമയത്ത് ലൈൻ അടിക്കുന്നത്. ആ സമയത്തൊക്കെ ജോലിയില്ല, കൂലിയില്ല, ഒന്നുമില്ല. നിനക്ക് ഈ ഫൈവ് സ്റ്റാറിന്റെ മുട്ടായി മേടിച്ചു തന്നിട്ടില്ലേ ഞാൻ?
ആ കൊറേ ആ, മുട്ടായി വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
അതാ ആ കാലഘട്ടത്തിൽ അതൊക്കെ ഉള്ളായിരുന്നു.
അത് ഞാൻ ഡയറിയിൽ കവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ കാലഘട്ടത്തിൽ അതേ ഉള്ളൂ. വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന പത്തോ ഇരുപതോ ഒക്കെ ചിലപ്പോൾ പത്തിരി മേടിക്കാനൊക്കെ തരുന്ന പൈസ കൊണ്ടായിരിക്കും ഫോൺ വിളിക്കുന്നത്. ആ അതേ ഉള്ളായിരുന്നു. അതൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയില്ലയോ? നമ്മളെ ഉള്ള കാലത്തല്ലാണ് ഇപ്പം ഹാപ്പി ആയിട്ടല്ലേ ജീവിക്കുന്നേ. ഇനി എന്തോ വേണം?
ഇപ്പൊ എല്ലാം മേടിച്ചു തരുന്നില്ല.
ഹും.
അൽഹംദുലില്ലാ, എല്ലാ കാര്യങ്ങളും നടക്കുന്നില്ല.
അതൊക്കെ ഞങ്ങ ഈ ആഘോഷങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതത്തിലോട്ട് വന്നത് ഫ്രണ്ട്സ്.
അത് മതിയല്ലോ, കല്യാണം കഴിഞ്ഞല്ലേ സാധാരണ എല്ലാരും ആഘോഷിക്കാറ്.
അപ്പം അപ്പം എല്ലാവരും വിചാരിക്കും കൊച്ചിലേ നമ്മൾ ബർത്ത്ഡേ എന്തുവാ,
അതിനു മുമ്പ് ആഘോഷിച്ച ആൾക്കാരെ വേറെ വല്ലതും പറയും, അതറിയത്തില്ല.
അതുകൊണ്ടാണ് ഫ്രണ്ട്സ്.
കല്യാണത്തിന് മുമ്പ് ആരെങ്കിലും ആഘോഷിക്കോ?
എന്തുവാ ബർത്ത്ഡേയാ?
ബർത്ത്ഡേ അല്ല, നീ ആ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ കല്യാണത്തിന് മുമ്പ് വേണമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
പിന്നെ
ആൾക്കാരെന്ത് വിചാരിക്കും? ആൾക്കാർ വേറെ വന്ന് പള്ളു പറയും.
ആൾക്കാരൊന്നും വിചാരിക്കത്തില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഫ്രണ്ട്സ്. ഈ അണ്ണ എനിക്ക് ഗിഫ്റ്റ് ഒന്നും തന്നില്ല അങ്ങനെ. ഓ അതാ നമ്മള് പഠിക്കുന്ന ചെറുക്കന്മാരെ ഒന്നും പ്രേമിക്കരുത്.
ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ പൈസ കളയാൻ. നമുക്ക് അറിയത്തില്ലല്ലോ ഇതൊക്കെ തേച്ചിട്ട് പോവോ വലിപ്പിച്ചിട്ട് പോവോ അറിയത്തില്ല. വെറുതെ എന്തിനാ പൈസ കളയുന്നത്?
തേച്ച് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അണ്ണനെ ഒന്ന് തേക്കണമെന്ന്.
ഞാൻ ആദ്യം ഞാൻ ആദ്യം ഇതിനേക്കാളും മുമ്പേ ആദ്യം ഒരെണ്ണത്തിനെ നോക്കിയായിരുന്നു കേട്ടോ.
പിന്നെ
അതിനൊന്നും മേടിച്ചു കൊടുത്തില്ലെന്ന് പറഞ്ഞ് പരാതിയിലാ പോയത്.
ഏഴാം ക്ലാസ് ഈ അണ്ണ ഒരു കൊച്ചിനെ ലൈൻ അടിച്ച്, ഇല്ല ലൈൻ അടിച്ച്, അത് എത്ര നാളുണ്ടായിരുന്നു?
പേരൊന്നും പറയല്ലേ. മൂന്ന് വർഷം.
മൂന്ന് വർഷം അങ്ങാണ്ട് ഒരു കൊച്ചിനെ ലൈൻ അടിച്ച്,
ഞാൻ ഏഴിലും അവൾ ആറിലും. അത് ഒമ്പത് വരെ അങ്ങനെ പോയി.
ആറിലും പഠിച്ചപ്പോ. അന്നേരം ഈ അണ്ണ എന്തോ ചെയ്തെന്നറിയാമോ? ആ കൊച്ചിന് ക്രിസ്മസിന് അങ്ങാണ്ട്
അല്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷെ അവസാനം ഒരു മൂന്ന് വർഷം ഒമ്പതാം ക്ലാസ് ഒക്കെ ആയി. ആ സമയത്ത് ഞാൻ ക്രിസ്മസ് കാർഡും അവ അതിൽ തെറ്റ് അത് അങ്ങനെ പോയതല്ല, അതിൽ തുടങ്ങിയതാ.
കാർഡൊന്നും കൊടുത്തില്ലെന്ന് പറഞ്ഞ ആ കൊച്ചു ആ കൊച്ചിന്റെ പാട്ടിന് പോയി. അന്നേരം
അതി അതൊരു ചെറിയൊരു കാരണമായിട്ട് അതിൽ തുടങ്ങി, പിന്നെ കെറുവായി, അതിൽ നിന്ന് വാശിയായി അങ്ങോട്ടും ഇങ്ങോട്ടും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ആ കൊച്ചിന് വേറെ ലൈനായി.
കണ്ടോ, ഇതാ പറയുന്നത്, എനിക്കൊന്നും തന്നില്ല എന്ന്, അതുകൊണ്ട് ഞാൻ അങ്ങ് ഉണ്ടായിരുന്നു കൂടെ.
<laughs>
കണ്ടോ, ആ കൊച്ചൊക്കെ ഇട്ടിട്ട് പോയില്ലേ.
അവന് അത് അത് നീ എന്റെ തലയിലാവാൻ വേണ്ടിയായിരുന്നു തോന്നുന്നു അങ്ങനെ ഒരു വിധി വന്നത്.
അങ്ങനെ അങ്ങനെ പോണോ, എനിക്കൊന്നും തന്നില്ല. അത് തന്നെ. കണ്ടില്ലേ ഫ്രണ്ട്സ്?
പക്ഷെ ആ ആളിനെ പിന്നെ കണ്ടുമുട്ടി കേട്ടോ.
ഉം എൻ്റെ അടുത്ത് ഒരു ദിവസം പറയുവാ, ഞാൻ പറയട്ടെ, എൻ്റെ അടുത്ത് ഒരു ദിവസം പറയാ, എനിക്കൊരു പോലീസുകാരൻ്റെ മോളുമായിട്ട് പ്രേമമുണ്ട്, എനിക്ക് ആ കൊച്ചിനെ അങ്ങ് ദൂരെ പോയി കാണണം പോലും.
വേണ്ട, അതിനെ കുറിച്ച് നീ ആ വിഷയം വിട്.
ഞാൻ പിന്നെ നിങ്ങൾ പോയി കണ്ടോ. അങ്ങനെയാണിത് തുടങ്ങുന്നത്. എന്നിട്ട് ഇന്നാളേക്ക് എൻ്റെ അടുത്ത് പറയാ, ഇന്നാളേക്ക് എന്ത് പറഞ്ഞേ?
നീ ആവശ്യമില്ലാത്ത സംസാരിക്കാ, അവരൊക്കെ കാണുമ്പോ വിഷയാവില്ല അവരൊക്കെ.
ഇല്ല ഇല്ല, ഇന്നാളേക്ക് വേറെ എന്തോ പറഞ്ഞല്ലോ അണ്ണൻ.
ആ കാര്യം വിട് നീ.
ഇന്നാളേക്ക് വേറെ എന്തോ അണ്ണൻ പറഞ്ഞില്ലേ, വേറെ ഏതോ കൊച്ചിന്റെ കാണണോന്ന്, വേറെ ഏതോ ഒരു കൊച്ചിനെ കാണണോന്ന്.
ഏ ഏത് കൊച്ചിന്റെ? വേറെ നീ ഒരുപാട് എന്നെ കോഴിയാക്കല്ല ചുമ്മാ ആവശ്യമില്ലാതെ. ആൾക്കാരൊക്കെ എന്നെ മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരാളായിട്ട് ആൾക്കാർ കാണുന്നത്.
ചുമ്മാ പറഞ്ഞു. ഇത് ഇതുണ്ട്, ഇത് ഈ സാധാരണ ഉണ്ടല്ലോ നമ്മുടെ മോനുക്കുട്ടന്റെ ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. പുറത്തൊക്കെ ഇറങ്ങുമ്പം അധികം ഒന്നും സംസാരിക്കത്തൊന്നുമില്ല, വീഡിയോ എടുക്കുമ്പോഴും അധികം സംസാരിക്കത്തില്ല.
മഴ തോന്നാ.
അപ്പൊ ആൾക്കാരുടെ വിചാരം എന്തുവാ, ഒന്നും മിണ്ടത്തില്ലെന്ന്. അതുപോലുള്ളൊരു സ്വഭാവമുണ്ട് പ്രേമിക്കുന്ന സമയത്തും. എൻ്റെ അടുത്തും ആദ്യം അങ്ങനെയൊന്നും മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഇഷ്ടമാ, സൈലന്റ് ആയിരുന്നു, സൈലന്റ് ബോയ് ആയിരുന്നു.
അല്ല, ഞാൻ അങ്ങനെ സൈലന്റ് ആയിരുന്നു. ഇപ്പം ഇച്ചിരി വയലന്റ് ആട്ടോ.
ഇപ്പൊ കുറച്ച് വയലന്റ് ആയി. അപ്പൊ ആ സമയത്തും സൈലന്റ് ആണ്. അപ്പൊ ഈ ആ പ്രേമിക്കുന്നെന്ന് പറഞ്ഞ കൊച്ചിനോടൊന്നും ഒന്നും മിണ്ടത്തില്ലായിരുന്നു, അതുകൊണ്ട് പോയി.
ഇപ്പൊ ഇവളെയും പിള്ളേരൊക്കെ എടുത്ത് ഞാൻ എറിയ. അല്ല, ആ പക്വതയല്ലേ ഉള്ളായിരുന്നു ആ പ്രായം.
ഇപ്പൊ പിന്നെ ഞാൻ എൻ്റെ കൂടെ കൂടി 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 ഇങ്ങനെയായി. സാരമില്ല, നമുക്ക് മാറ്റിയെടുക്കാം.
പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് ചേച്ചി? മോനുകുട്ടനും പൊന്നൂസും. അയ്യോ അത് ഞാൻ പറഞ്ഞു മുത്തേ, പേരൊക്കെ പറഞ്ഞു. ചേച്ചി അണ്ണ പ്ലീസ് റിപ്ലൈ. പുനലൂർ എത്ര യൂട്യൂബർ ആണ് എന്ന് പറയുമോ? Please reply. Arya, പുനലൂരിൽ എത്ര യൂട്യൂബർ ആണെന്നോ? എന്തുവാണേ?
അതൊക്കെ നമുക്കിപ്പോ കണക്കെടുക്കാൻ പറ്റുമോ?
അയ്യോ എനിക്കറിയത്തില്ലടാ. പുനലൂരില് ഒരുപാട് കാണും, ഒരുപാടുണ്ടെന്ന് തോന്നുന്നു.
എത്ര യൂട്യൂബർ എന്നോ?
കാരണം വെച്ചാല് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഉം, എല്ലാരും തുടങ്ങ-
ഇപ്പൊ എല്ലാരും എടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം അതുകൊണ്ട് എല്ലാരും എടുക്കുന്നോണ്ട് പതിയെ പുതിയ നിയമങ്ങളൊക്കെ യൂട്യൂബ് ചാനൽ ഇപ്പൊ വന്ന്. നേരത്തെയൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ അഞ്ഞൂറ് സബ്സ്ക്രൈബറൊക്കെ മതിയായിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നും അല്ല. ഇപ്പം വാച്ച് ഓവർ ആവണമെങ്കിൽ ആദ്യം ഒന്നോ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് കഴിയണം. അതായത് നാലായിരം വാച്ച് ഓവർ, പിന്നെ മൂവായിരം വാച്ച് ഓവർ, അത് കഴിഞ്ഞ് പത്ത് മില്യൺ മൂന്ന് മാസത്തിനുള്ളിൽ ഷോർട്ട് ഓടണം. അങ്ങനെയുള്ള ഇതൊക്കെ വരുന്നോണ്ട് വലിയ പാടാ.
ഉം, ഒരുപാട് പക്ഷെ പേരുണ്ട് കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സും പിന്നെ എന്തുവാ പിന്നെ ഇൻസ്റ്റാഗ്രാം, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ.
ചാനലുണ്ട് മോണിറ്റേഷൻ ആവാൻ. ഞങ്ങളെ മറ്റേ ഇപ്പൊ രണ്ടാം മുത്തുമണി ചാനൽ ഇപ്പോഴാണ് ഇത് മോണിറ്റേഷൻ ആയത്.
ആ പൊന്നൂസിന്റെ ചാനൽ ഇപ്പോഴാണ് മോണിറ്റൈസേഷൻ ആയത്.
അറുപതിനായിരം സബ്സ്ക്രൈബ് ഒക്കെ ആയപ്പോഴാണ് ആയത്. പക്ഷെ ഞങ്ങൾ ഈ ചാനല് ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഒക്കെ അടുപ്പിച്ചായപ്പോ ഞങ്ങൾക്ക് ഇതായായിരുന്നു.
അറുപത്തി ഒന്നായിരം സബ്സ്ക്രൈബേഴ്സ് ആയി.
കാരണം അന്ന് ഈ നിയമങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ എൻ്റെ ചാനല് ഒരു രണ്ടായിരം സബ് ആയപ്പോഴത്തേക്ക് മോണിറ്റൈസേഷൻ ആയായിരുന്നു.
പക്ഷെ ഇപ്പം
പക്ഷേ ഉം, അന്ന് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അന്ന് നാലായിരം മണിക്കൂർ വാച്ച് അവർ വേണമായിരുന്നു, അതേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ പിന്നെ ആണോ
സ്റ്റെപ്പ് രണ്ടാമത്തെ സ്റ്റെപ്പ് ആവണം, പിന്നെ ആവണം. ആദ്യം മൂന്ന് പിന്നെ നാല് അങ്ങനെയാണ് എന്തോ.
ഇപ്പൊ പക്ഷെ പൊന്നൂസിന്റെ ഒക്കെ എന്ന് പറഞ്ഞാല് പത്ത് മില്യൺ ഷോർട്ട് വേണമായിരുന്നു.
അത് തൊണ്ണൂറ് ദിവസം.
പിന്നെ തൊണ്ണൂറ് ദിവസം കൊണ്ട് പത്ത് മില്യൺ ഷോർട്ട്,
ആ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ആയില്ലെങ്കിൽ പിന്നീട് അത് ക- അതായത് ഒരു ദിവസം കഴിഞ്ഞു പോകുമ്പം പിന്നീട് അത് മുന്നോ ഇങ്ങനെ വരും, മുന്നോട്ട് മുന്നോട്ട് ഒരു മാസം അങ്ങനെ ഇതായിട്ട് വരും.
പിന്നെയും അത് ഇങ്ങോട്ട് വരും. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നാലായിരം മണിക്കൂർ വാച്ച് അവർ വേണം. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മൂവായിരം പിന്നെയും കാണിക്കും. അങ്ങനെ ഇപ്പം ഭയങ്കര തൊല്ലകളൊക്കെയാണ്. ഇത് ഉം പ- പാടുവാണ്.
ആ സ്റ്റെപ്പ് ഇപ്പൊ കഴിഞ്ഞു. പിന്നെ ബാക്കി ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ടാണ് അവര് ഓരോ ഇതൊക്കെ ചോദിക്കുന്നത്.
എനിക്ക് നിങ്ങളുടെ ഫാമിലിയെ ഭയങ്കര ഇഷ്ടമാണ്. Thank you, thank you so much. പിന്നെ എന്തുവാ പിന്നെന്തുവാ എന്തൊക്കെയോ ഒരുപാട് പേര് ഹായും ഹലോ ഒക്കെ അയക്കുന്നുണ്ട്. ആം, എല്ലാവരോടും ഹായ് മുത്തുമണീസ്, ഹായ് ഹായ് ഹായ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും സ്നേഹം.
കൊതു കയറിയകത്ത്
കൊതുവോ അടച്ചിട്ടടി.
അകത്ത് അടച്ചിട്ടാലേ ചൂടെടുക്കുന്നു.
ഉം. മഴയാണെങ്കിൽ നമ്മൾ വണ്ടിക്കകത്ത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഭയങ്കര ചൂടാണ് ഫ്രണ്ട്സ്, അതാണ് കേട്ടോ. അപ്പം ആം, മതിയോ?
കുറച്ച് പത്ത് സമയാവട്ടെ, ഇനി പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട്.
ഏ ഇനിയും പൊന്നൂസിനെ മുണ്ടനെ വിളിക്കാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടോ? അണ്ണ ഒന്ന് പിടിക്കും അണ്ണേ. ഇനി അണ്ണനെ കൊ-
കൈ അഴക്കുന്ന.
കൈ അടിക്കുന്നടി, അങ്ങോട്ട് പിടിയടി.
ആ അപ്പൊ ഞാൻ പിടിക്കണ്ട നേരെ.
ആ
അപ്പം ആ എന്തുണ്ട് വിശേഷം? സുഖമാണോ?
അണ്ണൻ വായിക്ക്.
ഇത് അങ്ങ് സ്പീഡിൽ പോന്നടി.
ഇത് സ്പീഡിൽ പോകുന്ന അണ്ണൻ എന്തു അണ്ണൻ എന്ന് എന്താ വിളിക്കുന്നത്? ഇക്ക എന്ന് വിളിക്കാത്ത എന്താണെന്ന് അണ്ണൻ പറഞ്ഞോട്.
അത് നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാ.
അണ്ണൻ പറ, അണ്ണൻ പറ.
അണ്ണൻ എന്ന് വിളിക്കുന്നത് ഞങ്ങൾ ആദ്യം ഇവള് താമസിച്ച ഞങ്ങളെ വീട്ടിന്റെ ഏകദേശം ഒരു അമ്പത് മീറ്ററിന്റെ അകലെയാ. അപ്പൊ കൊച്ചുനാൾ തൊട്ടേ ഏകദേശം ഞാൻ ഇവളൊക്കെ പള്ളിയിലൊക്കെ ഒരുമിച്ചാ പഠിച്ചത്.
ഒരേ ക്ലാസ്സിലൊക്കെ ഞങ്ങൾ പഠിച്ചത്.
അപ്പൊ കൊച്ചുനാ ആ പക്ഷെ കൊച്ചുനാൾ തൊട്ടേ ഞങ്ങളുടെ നാട്ടിലൊക്കെ റാവുത്തർമാരാ. കാരണം അണ്ണൻ, അക്ക, അത്ത, അമ്മ ഇങ്ങനെയൊക്കെ വിളിക്കാറ്. അപ്പം കൊച്ചുനാൾ തൊട്ടേ എന്നെ കണ്ട് വളർന്ന ടീംസ് ആയതുകൊണ്ട് അന്ന് തൊട്ടേ അണ്ണൻ അണ്ണൻ എന്നാ വിളിക്കുന്നത്. പിന്നീടല്ലേ ഒരു പ്രായമൊക്കെ ആകുമ്പോൾ അല്ലേ ഞങ്ങളെ സ്നേഹിക്കുന്നേ, കണ്ടുമുട്ടുന്നത്. അപ്പം ഈ വിളിച്ച് ശീലിച്ച കാര്യം ഒരിക്കലും മാറ്റാൻ പറ്റില്ല. പിന്നെ അണ്ണേന്ന് വിളിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഇക്കാന്ന് വിളിക്കുമ്പോൾ ഒരു ചമ്മലല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാ വിളിക്കാറ്. നമ്മുടെ അടുത്തറിയാവുന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ അണ്ണൻ എന്ന് തന്നെ വിളിക്കാറ്. അതായത് നമ്മളിപ്പം പുനലൂര് ഈ ഏരിയ, അതായത് ഈ തെക്കൻ കേരളത്തിലോട്ട് കൂടുതലും റാവുത്തർമാരാ. അപ്പൊ നമ്മൾ സംസാരിക്കുന്ന ശൈലി അങ്ങനെയാ, അതുകൊണ്ടാ അങ്ങനെ വിളിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.
ഉം. അല്ല, ഈ ഷാദാന്റെ അക്ക അക്കാടെ ഹസ്ബൻഡിനെയൊക്കെ അണ്ണേന്നാ വിളിക്കുന്നത്.
ഞങ്ങളുടെ നാട്ടിൽ ഭൂരിപക്ഷം, അതായത് ഞങ്ങളുടെ ആ ഗ്രാമവാസ, അത് ഇവിടെ അടുത്ത് പുനലൂര്, കാര്യറ, കുണ്ടയം, പുന്നല, ഇങ്ങനെ കുറച്ച് ഏരിയകളുണ്ട്. ആ ഏരിയയിലൊക്കെ അങ്ങനെയാണ് സംസാരിക്കാറ്. അതായത് റാ ഹനഫി മദ്ഹബുകളാ റാവുത്തർമാര്. ഷാഫിക്കാരല്ലേ വാപ്പ ഉമ്മ എന്നൊക്കെ വിളിക്കുന്നത്. ഈ സംശയം ചോദിക്കുന്നത് തന്നെ അവരാ അല്ലേ ഈ ഷാഫിക്കാര്, അവർക്കാ അറിയാത്തത്.
ഉം ഉം.
അതുകൊണ്ട് പക്ഷെ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അതിനിപ്പോ എന്താ, എല്ലാം വിളിച്ച് ചീത്ത വിളിക്കാതിരുന്നാ പോരെ. അണ്ണൻ എന്ന് വാക്കും ഇല്ലേ, ഇക്ക എന്നുള്ള വാക്ക് എല്ലാം ഒന്ന് തന്നെ അല്ലേ, എല്ലാം ഒന്നായിട്ട് നമ്മൾ കണ്ടാ മതിയല്ലോ, കുഴപ്പമില്ലല്ലോ. തമിഴ്നാട്ടിൽ പറയുന്ന വാക്കുകളാണ് ചേട്ടന്മാർക്ക് അണ്ണൻ, അക്ക.
നാളെ ലൈവ് ഇടുവോന്ന്. ആ സം
സമയം കിട്ടും, നമുക്ക് പറയാൻ ഒക്കത്തില്ല എപ്പോഴാ നമ്മളിപ്പോ ഇന്ന കറക്റ്റ് സമയത്ത് നമുക്ക് ചിലപ്പോ ഇടാൻ പറ്റുന്നില്ല.
ഇപ്പൊ ഇപ്പൊ എനിക്ക് തോന്നി, നമ്മളിപ്പോ കാറിൽ ഇരുന്നപ്പോ വെറുതെ ഇരുന്നപ്പോ ഞാൻ തോന്നിയോണ്ട് ഞാൻ
നമ്മൾ ഇന്നലെ ഇന്നലെ മുൻകൂട്ടി നമ്മൾ ചിന്തിച്ച് ഇന്ന് ഇട്ടതല്ലല്ലോ. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ നിന്നപ്പോ
നാളെ സത്യം പറഞ്ഞാൽ ഇന്നാളൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ലൈവ് വരാന്ന് പറഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഞാനിപ്പം നാളെ വരാന്ന് പറഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പറ്റിയില്ലെങ്കിൽ ഭയങ്കര സങ്കടം. അന്ന് ഞാനങ്ങ് മറന്ന് വിട്ടുപോയി. അപ്പം അതുകൊണ്ടിട്ട് ആണ് ഞാൻ പറഞ്ഞത്. ഉം, നമുക്ക് പറയാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാ. ഇതെന്തുവാ? അയ്യോ,
ഇത് ഭയങ്കര പാട്. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ എന്റെ ഫോൺ എടുത്തിട്ടെ ലൈവ് ഇത് വായി. ഇനി വേറെ വലിയ സംശയങ്ങളുണ്ടോ?
മക്കളെവിടെ?
എല്ലാരും ഹായാ ചോദിക്കുന്ന കേട്ടോ, ഒരുപാട് പേരുണ്ട് എല്ലാരും. പക്ഷെ ഇത് സ്പീഡി സ്പീഡി പോകുന്നോണ്ട് വായിക്കാൻ പറ്റുന്നില്ല.
ഹായ് പറ, ഹായ് പറ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന അമ്മാന്റെ, അയ്യോ അമ്മാടെ എന്തോ ചോദിച്ചടി.
എന്നാ നീ ഇത് പിടി, ഞാൻ ഫോണിൽ നോക്കി പറയാം.
അപ്പൊ
ഇത് ഫോൺ എന്തിന്റെ ജോ
അയ്യോ
എല്ലാവർക്കും പറയാം, ഞാൻ എല്ലാവർക്കും പറയാൻ റെഡി ആയിരിക്കും.
സാധാരണ ഭയങ്കര ഉറക്കം വരുന്നു ഫ്രണ്ട്സ്. കാരണം ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് എനിക്ക് അങ്ങോട്ട് തൃപ്തിയായില്ല. ഞാൻ രണ്ടരയ്ക്ക് വീഡിയോ, എനിക്ക് രണ്ടര കഴിഞ്ഞാൽ ഉറക്കം വരും. കാരണം വെച്ചാൽ രണ്ടരയ്ക്ക് എനിക്ക് വീഡിയോ ഇടണം. വീഡിയോ ഞാൻ ഞാനൊരു രണ്ട് മണിയാകുമ്പോൾ എനിക്ക് ചെറുതായിട്ട് ഉറക്കം വന്നാൽ രണ്ടരയ്ക്ക് ഞാൻ അലാറം വെക്കും. അലാറം വെച്ചിട്ട് ഞാനൊന്ന് അങ്ങ് മയങ്ങും. മയങ്ങിയിട്ട് ആ അലാറം അടിക്കുമ്പോൾ പിന്നെയും വീഡിയോ നമുക്ക് പബ്ലിക് ആകും.
ആ പിന്നെ വേറൊരു കാര്യം, എല്ലാവരും വീഡിയോ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്, അണ്ണൻ എന്താ ജോലി, അണ്ണൻ എന്താ ജോലി എന്ന്.
പബ്ലിക് ആക്കി കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരത്തില്ല.
ഞാനിപ്പം പത്ത് വർഷം പ്രവാസിയായിട്ട് വന്ന് ലീവിന് വന്നിട്ട് ഞാൻ പോയില്ല. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
ഫോൺ പൊട്ടിയോ?
അല്ലല്ല, ഇവിടെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ആദ്യം തന്നെ ഞങ്ങൾ വന്ന് ഒരു ഒരു പിക്കപ്പ് നമുക്കൊരു വണ്ടി ഉണ്ടായിരുന്നു. അതിനകത്ത് ഹോൾസെയിൽ നമ്മൾ മലക്കറി കച്ചവടം ചെയ്ത് തമിഴ്നാട്ടിൽ നിന്ന് സാധനം എടുത്ത് ഒരുപാട് കടകളിൽ ഇറക്കി. അങ്ങനെ കുറച്ച് നാൾ ഒരു വർഷത്തോളം അങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്. ഹോൾസെയിൽ ഇറക്കി. പിന്നെ പൈസയുടെ ചെറിയൊരു നഷ്ടങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ അങ്ങ് നിർത്തി, വണ്ടിയും കൊടുത്ത്. പിന്നെ നമുക്ക് ചെറിയ സൈഡ് ബിസിനസ്സൊക്കെ ഉണ്ട് അങ്ങോട്ട്. അപ്പം നമ്മളിപ്പം ഇപ്പൊ പറയാനായിട്ട് വലിയ ഇതൊന്നും ഇല്ല, എങ്കിലും ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്ന ചെറിയ ചെറിയ ബിസിനസ് ഉള്ളത് കൊണ്ട് അത് അത് നമ്മൾ വീട്ടിൽ പിന്നെ എപ്പോഴും കാണുന്ന വീഡിയോയിലൊക്കെ കാണുന്നത് കൊണ്ടാണ് നിങ്ങളൊക്കെ ചോദിക്കുന്നത്. പക്ഷേ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്ന ചെറിയ ബിസിനസ് നമ്മളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഈ തള്ളച്ചിക്ക് എന്തോ പറഞ്ഞ, ഇവക്കെന്തോ ഇത്ര ജാട, ഏഹ് ഇവളെ അഹങ്കാരം കണ്ടില്ല, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. നമ്മളിപ്പം സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനലിൽ വ്ളോഗ് എടുക്കുന്നത് നമ്മുടെ ഫാമിലി വ്ളോഗാണ്. അപ്പം നമ്മൾ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങൾ, കുക്കിംഗ് ആയാലും ഡേ my life ആയാലും ഇങ്ങനെ കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ ഒരു സന്തോഷങ്ങളാണ്.
ഞാൻ ക്യു ആൻഡ് എയിലൊക്കെ പറയാറുണ്ട് ഫ്രണ്ട്സ്,
നമ്മൾ ആ നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്, അതിനകത്തും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കാര്യങ്ങൾ സന്തോഷങ്ങൾ നമ്മൾ നടക്കുന്നുണ്ട്. നമ്മൾ ജോലി ചെയ്യുന്നത് നമുക്ക് ജീവിക്കാനാ, നമ്മുടേതായ ആ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അത് ചെയ്യുന്നുണ്ട്.
ഇപ്പം ഞാനിപ്പം പത്ത് വർഷമായിട്ട് കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തന്നെയാ ഇവിടം വരെ വന്ന് നിൽക്കുന്നത്. ഇപ്പൊ ഈ യൂട്യൂബിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വർഷത്തിനിടയ്ക്കാ ഇച്ചിരി കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്.
ഒരു വർഷത്തിനിടയിൽ നമ്മുടെ യൂട്യൂബൊക്കെ ക്ലിക്കായതൊക്കെ.
അതിനു മുമ്പൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് തന്നെയാണ് ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുന്നത്. നമ്മുടേതായ കാര്യം, നമ്മളെ സന്തോഷങ്ങൾ. അപ്പോൾ നമ്മൾ പബ്ലിക്കായിട്ട് പറയാൻ പറ്റുന്ന അല്ലേ, പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. നമുക്കെല്ലാം അങ്ങ് സോഷ്യൽ മീഡിയ പറയാൻ പറ്റുമോ? നമ്മൾ ഈ രസ സന്തോഷ കാര്യങ്ങളൊക്കെ പറയാം.
ഫേവറേറ്റ് ഫുഡ് ഏതാണ്? അണ്ണൻ്റെ ഫേവറേറ്റ് ഫുഡ് പറ.
എനിക്ക് അങ്ങനെ എന്ത് കിട്ടിയാലും തിന്നും.
കുറേ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വലഞ്ഞു പോകും. എന്നാലും ഏതെങ്കിലും രണ്ടെണ്ണം പറ.
എനിക്കിപ്പം കുറച്ചായിട്ട് ഈ മധുരമുള്ള എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ കൊള്ളാന്നുള്ള പൂതിയ, ഫ്രൂട്ട് സലാഡോ പിന്നെ ആ ഫേവറേറ്റ് ഫേവറേറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് മ പൊറോട്ടയും മട്ടൻ കറിയും.
അതല്ല, അല്ലാതെ മട്ടൻ കറി, പൊറോട്ടയും മട്ടൻ കറിയും. ഉള്ളി എനിക്കോ?
എനിക്കെല്ലാം നീ എല്ലാം തിന്നെ എനിക്കറിയാം.
എനിക്ക് ബിരിയാണി ഇഷ്ടമാ, ചീനി അങ്ങനെയുള്ള സംഭവമൊക്കെ എനിക്കിഷ്ടമാണ്.
ഉം ചീനിയെല്ലാം ഞാൻ തിന്നും. എനിക്ക് സത്യം പറഞ്ഞ ഉള്ള കാര്യം പറഞ്ഞാ കൊച്ചുനാളെ തൊട്ടേ ഞാൻ കഴിക്കുന്ന സാധനം എനിക്ക് ഇഷ്ടം പൊറോട്ടയാ.
മീനാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം.
ഏത് കടയിൽ പോയാലേ ഇനി പൊറോട്ട വേണ്ടെന്ന് പറഞ്ഞാലേ
ചേച്ചിയോട് ഞാൻ മിണ്ടത്തില്ലെന്ന് റാണി. യോ മിണ്ടണേടി മുത്തേ.
ആ പറ ഹായ് ഹായ് എല്ലാവർക്കും ഹായ്.
പിന്നെ
കാരണം ഇത് സ്പീഡിൽ പോകുന്നോണ്ട്.
ഇത് സ്പീഡിൽ പോകുന്നോണ്ടാ മുത്തുമണീസ്, അല്ല നമ്മുടെ കുറ്റമല്ല.
അതുമല്ല നമ്മളെ ഹാ
ഞാനൊരു കമന്റ് വായിക്കാൻ ഇത് തൊടുമ്പോഴത്തേക്ക് അത് അങ്ങ് പോവാണ്, അങ്ങ് ദൂരെ എവിടെയോ പോവാണ്. നമുക്ക് ഇങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ.
നിങ്ങൾ പിണങ്ങാതെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഹായ് ഇതെല്ലാം പറയാൻ വേണ്ടി ഞങ്ങൾ ഉടനെ വരാം അടുത്ത വീഡിയോ.
അതെ, പിണങ്ങണ്ട കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് വരാം.
അപ്പൊ ദേ നമ്മുടെ കാറില് കണ്ടോ, ഞങ്ങളെ ഇരുട്ടായിട്ടാ കാണുന്നത്. കാറിന്റെ ഗ്ലാസ് ഒക്കെ ദേ മഞ്ഞ് മൂടി.
മഞ്ഞ് മൂടി കൈ വെച്ചാക്കാതെ.
ഓ സോറി അണ്ണേ, മഞ്ഞ് മൂടി. അപ്പൊ ഞങ്ങള് പിന്നെ അടുത്ത മഴയ്ക്കാന്ന് തോന്നുന്നു. ആണോ അണ്ണേ? അടുത്ത മഴയാന്നോടി?
അതിന് മൊത്തം മഴയാ. ഇനി സത്യം പറഞ്ഞാ ഈ രണ്ട് ദിവസം മഴയില്ലായിരുന്നപ്പോ ഞാൻ വിചാരിച്ച് നല്ല കാലാവസ്ഥ ഇനി അങ്ങോട്ട്, കാരണം വെളുപ്പാങ്കാലമായിരുന്നു മഴ ചാറുന്നത്.
അപ്പൊ ഇനി
ഇപ്പൊ ഇന്നത്തെ ദിവസം രാവിലെ രാവിലെ തൊട്ടേ ഇങ്ങനെ ചാ ചാറി നിന്ന് ഉച്ചയ്ക്ക് ഭയങ്കര മഴയായിരുന്നു.
ഇപ്പൊ പ- കണ്ടോ, ആ, ഇരുട്ടായി ഭയങ്കര.
ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി കഴിഞ്ഞപ്പോ ഭയങ്കര മഴ. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. മൂന്നരക്കൊക്കെ പിള്ളേരെ വിളിക്കാൻ സത്യം പറഞ്ഞാൽ ഗേറ്റ് പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ അതുമല്ല പിള്ളേരെയൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാ
കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്കൂട്ടിയിലാണെങ്കിൽ നമുക്ക് ഈ സ്കൂളിന്റെ സൈഡില് അപ്പുറം ഇപ്പുറം വണ്ടി, കാറിലെല്ലാരും വരുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായി പോകും.
സത്യം പറഞ്ഞാ. ഈ സ്കൂ ആ ഈ സ്കൂട്ടിയിലൊക്കെ വിളിക്കാൻ പോകുന്നവരുടെ കാര്യം വലിയ പാടാ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കോട്ടിട്ടോണ്ട് പോവാം, പിള്ളേരെ അല്ലെങ്കിൽ പിള്ളേർക്കും കൊണ്ടുപോകേണ്ട വരും. അത് അതുപോലെ രണ്ട് ബാഗ്, ലഞ്ച് ബാഗ്,
എല്ലാം അങ്ങോട്ടും കൂടെ എങ്കിൽ പോലും ബാഗ് നനയും, ലഞ്ച് ബാഗ്, അങ്ങനെ മൊത്തത്തിൽ നാല് ബാഗായില്ലയോ, അതൊക്കെ നനയും.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മൊത്തം നനഞ്ഞ് ഊറ്റി നാളെ പിന്നെ പുസ്തകമെല്ലാം ലാസ്റ്റ് അശയ്ക്കകത്ത് ഇങ്ങനെ ഉണക്ക പോലെ ഇടേണ്ട വരും.
കാറും കൊണ്ട് വിളിക്കാൻ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വണ്ടി ഇടാൻ സ്ഥലം കിട്ടത്തില്ല ഈ സ്കൂൾ വിളിക്കുന്ന സമയത്ത്.
ചെറിയ അതായത് സ്കൂളിന്റെ സൈഡൊക്കെ ഒരു രണ്ട് വണ്ടിക്ക് കഷ്ടിച്ച് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ.
കഷ്ടിച്ച് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ അവിടെ, പിന്നെ
പാർക്ക് ചെയ്ത് പിന്നെ അകത്ത് അവരിപ്പോ ഗേറ്റ് തുറന്നു തരും.
മഴയായതുകൊണ്ട്.
മഴ നല്ലതാണെങ്കിൽ അവർ തുറന്നു തരും.
അപ്പം മുത്തുമണീസ് love you love you so much. എല്ലാവർക്കും ഹായ് പറയും.
സമയമായി പിള്ളേരെ വിളിക്കാൻ.
പിന്നെ ആ, കുഞ്ഞുങ്ങളെ വിളിക്കാൻ സമയമായി. പിന്നെ വെച്ചാൽ ഞാൻ മെസ്സേജ് വായിക്കാതെയോ ഹായ് പറയാതെയോ പോയിട്ടുള്ള എല്ലാവരും ഉണ്ടെങ്കിൽ സോറി, അത് എൻ്റെ തെറ്റല്ലടാ. ഈ കമൻ്റ് ഒന്നും ഞങ്ങൾക്ക് പിടിച്ചു നിർത്താൻ ഒക്കത്തില്ല. നിങ്ങൾ കാണുമ്പം നിങ്ങൾക്ക് പെതുക്കെയായിരിക്കും പോകുന്നത്. ഇത് കണ്ട സ്പീഡ് ഇങ്ങനെ അറിഞ്ഞ് വിട്ടങ്ങ് പോവുകയാണ്, ഇങ്ങനെ നമ്മൾ തൊട്ടാൽ പോലും നിൽക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ആരും വിഷമിക്കണ്ട. ആ, ഈ ആ, ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരാം കേട്ടോ. അപ്പോൾ ഇന്ന് വായിക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ നാളെ വായിച്ചില്ലെങ്കിലും വായിക്കാത്ത ഒരാളുടെ പേര് വായിക്കും എന്തായാലും. അപ്പം <clears throat> may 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 അപ്പോൾ അതാണ്ട് ഇരുട്ട് മൂടി അങ്ങ് മഞ്ഞ് മൂടി കേട്ടോ, അടുത്ത മഴയ്ക്കാണ്. അപ്പോൾ ഇനി ലൈവ് വെച്ചോണ്ടിരുന്നാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റാത്ത അവസ്ഥ വരും.
മഞ്ഞ് മൂടിയല്ല, ഇപ്പൊ എ സി എ സി ഇത് ഇട്ടോണ്ടോ.
അപ്പോൾ love you love you so much. അപ്പം നമ്മുടെ വ്ളോഗൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞാൽ മതി മുത്തോണീസ്. അപ്പോൾ ഇന്ന് ഇട്ട ലാസ്റ്റ് വ്ളോഗൊക്കെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ നിങ്ങളുടെ അഭിപ്രായമൊക്കെ. Tata, love you love you so much. അണ്ണ ഒരു ലവ് you പറഞ്ഞേരെ.
ടാറ്റാ.